Good morning എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ആ വ്യക്തിയോടൊപ്പം നിങ്ങൾക്കൊരു ഭാവിയുണ്ടോ, എന്താണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്തകൾ, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ചും ഈ ബന്ധത്തെക്കുറിച്ചും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന്, നിങ്ങളൊന്നിച്ചുണ്ടായിരുന്ന നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ വ്യക്തിയുടെ പേരൊക്കെ മനസ്സിലൊന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരു ഭാവിയുണ്ടോ? ഞാനിത് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ഒന്നുകൂടെ ചെയ്യുന്നു എന്ന് മാത്രം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായി നിങ്ങൾക്കൊരു ഭാവിയുണ്ടോ? എന്താണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്തകൾ, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഫീലിങ്സ്, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ആ വ്യക്തിയുടെ ചിന്ത എന്താണ്? അപ്പോൾ ഇത്രയാണ് ഇന്ന് ഇവിടെ കിട്ടിയ നമുക്ക് കിട്ടിയ സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്, ഈ ഒരു ബന്ധത്തിൽ സംഭവിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ബന്ധത്തിനിടയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും അത് നിങ്ങളായിട്ട് വലിയൊരു എഫേർട്ടൊന്നും എടുക്കാതെ തന്നെ അത് സ്വാഭാവികമായിട്ട് ഹീൽ ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ഹീൽ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ പോലും എഫേർട്ട് എടുക്കാതെ എത്തിയിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കാം. അതായത് ഫ്രഷായിട്ട് വീണ്ടും നിങ്ങൾ കണക്ട് ചെയ്യപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ എന്ത് പ്രശ്നം റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഉണ്ടാകുന്നുണ്ടെങ്കിലും നിങ്ങൾ നാച്ചുറലായിട്ട് വീണ്ടും കണക്ട് ചെയ്യപ്പെടേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വരുന്നുണ്ടാവാം. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു ലൈഫ് ടൈം ലവ് ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ലവ് ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉള്ള ഒരു ലൈഫ് ടൈം ഒരു റൊമാൻസ് ഒക്കെ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഫീലിങ്സ് ഒക്കെ ഈ വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളതായിട്ട് കാണുന്നു. വളരെ നിങ്ങളെ കെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ. അതായത് വളരെ ജെന്യുവിൻ ആയിട്ട് നിങ്ങളെ കെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് അത്രത്തോളം കണക്ഷൻ ഉണ്ടായിട്ടുള്ള ഒരു ബന്ധവും ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇത് എന്താ പറയുക, കാണുന്ന ആൾക്കാർ നിങ്ങളൊരു പുരുഷനാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു അമ്മ, ഒരു മദർ എനർജിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കെയർ ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു പക്ഷേ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. അതായത് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾ ഒന്നുകിൽ ഈ കാണുന്നത് ഒരച്ഛനോ അല്ലെങ്കിൽ ഒരമ്മയോ ആയിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുള്ള എൻ്റെ ഒരു എൻ്റെ ഭാര്യ അല്ലെ എൻ്റെ ഭർത്താവെന്ന് നിങ്ങൾക്ക് മാനസികമായ അടുപ്പം തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം. നിങ്ങൾ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ ഓൾറെഡി നിങ്ങളുടെ ഈ ഒരു ബന്ധം എത്തിയിട്ടുണ്ടാവാം എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് divine feminine and masculine energy ഒക്കെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഞാൻ ഇത് കാണുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ഹസ് ഹസ്ബൻഡായിട്ടാണോ വൈഫോ എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് വൈഫ് എന്നുള്ളത് മാത്രമല്ല, ആ ഒരു അവസ്ഥ, അതായത് ഹസ്ബൻഡ് വൈഫ് മെറ്റീരിയൽ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ്, അല്ലെ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു ബന്ധത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അത്രത്തോളം ഡീപ്പർ ലെവലിൽ ഉള്ള ഒരു ബന്ധമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മുടെ ഒരു സാമൂഹിക വ്യവസ്ഥ വെച്ചിട്ട് ഹസ്ബൻഡ് വൈഫ് എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജെന്യുവിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഇന്റിമസിയൊക്കെയുള്ള പ്രതിബദ്ധതയുള്ള ഒക്കെയുള്ള ഒരു ബന്ധമാണ് ഈ ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു ബന്ധമാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുള്ളത്. നിങ്ങളൊരു പക്ഷേ ഭാര്യ ഭർത്താക്കന്മാര് രേഖാപരം അല്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ ഇതെന്റെ ഭർത്താവാണ്, ഇതല്ലേ ഇതെന്റെ ഭാര്യയാണെന്നുള്ള മെന്റാലിറ്റിയോടുകൂടി വളരെയധികം കെയർ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന പോയിരുന്ന ഒരു ബന്ധമാണ്. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ കണക്ഷൻ മറ്റൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതായത് വളരെ ഒരു റെയറായിട്ടുള്ള ഫീലിങ്സ് ഒക്കെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഒരു ഒരു വിവാഹമൊക്കെ കഴിക്കേണ്ട, അല്ലെ നിങ്ങൾ വിവാഹിതരാകേണ്ട രണ്ട് വ്യക്തികളാണ്. അതായത് നിങ്ങൾ പരസ്പരം വിവാഹിതരാകേണ്ട രണ്ട് വ്യക്തികളാണ്. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് സക്സസ്സിൽ എത്തിച്ചേരേണ്ട ഒരു ബന്ധം കൂടിയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു റീഡിങ് കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ നിലവിൽ ഏത് സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും ഫൈനലി ഒരു സക്സസ് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട ഒരു ബന്ധമായിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഈ സ്പ്രെഡിൽ വന്നിരിക്കുന്ന കുറേ കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഇത് പറയുകയാണെങ്കിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറി, അത് വിവാഹത്തിലേക്ക് എത്തുക മാത്ര മാത്രമല്ല, ഈ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് അവർക്ക് വളരെ സമാധാനവും സന്തോഷവും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. തിരിച്ച് നിങ്ങൾക്കും അതുപോലെ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പ്രസൻസ് ഒക്കെ ആ വ്യക്തിക്ക് ഒത്തിരി സന്തോഷം നൽകിയിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ റിലേഷൻഷിപ്പിൽ ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറക്കാനാവാത്ത ഓർമ്മകൾ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ ഇനിയും ഉണ്ടാക്കേണ്ട ഒരു ബന്ധമാണ്, ഉണ്ടാവേണ്ട ഒരു ബന്ധമാണ്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എന്ത് ഒരു എക്സ്പീരിയൻസ് ആണോ നിങ്ങൾക്കുള്ളത് അതിനെ നിങ്ങൾ നല്ലതായിട്ട് മാത്രം എടുക്കുക. അതിനെ വിഷമമായിട്ടോ സങ്കടമായിട്ടോ ഒന്നും കരുതേണ്ട കാര്യമില്ല.
പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രതിബദ്ധതയിലേക്ക് വരേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഈ ഒരു ഹസ്ബൻഡ് വൈഫ് മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനോ അമ്മയോ ഒക്കെ ആവാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ നിങ്ങൾ മാരേജ് ചെയ്യാൻ പോകുന്ന രണ്ട് വ്യക്തികൾ, അതായത് നിങ്ങൾ ഫ്യൂച്ചറിൽ പാർട്ട്നേഴ്സ് ആവേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, നിങ്ങൾ രണ്ടും കൂടെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, നിങ്ങൾ രണ്ടും കൂടെ രണ്ടുപേരും കൂടെ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവാം. പക്ഷെ നിങ്ങൾ ഒന്നിച്ച് നിൽക്കേണ്ട സാഹചര്യം, നിങ്ങൾ ഹസ്ബൻഡ് വൈഫിനെ പോലെ പെരുമാറേണ്ട സാഹചര്യമുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ എന്ത് തന്നെയായാലും കുട്ടികൾ കണക്റ്റഡ് ആണ്. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവുന്നതായാലും മറ്റെന്തൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ കുഞ്ഞുങ്ങൾ കണക്റ്റഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ സന്തോഷം ഉണ്ടാവേണ്ട സാഹചര്യം വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരുമിച്ച് അല്ല അല്ല എന്ന് ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. വളരെ, ഞാൻ പറഞ്ഞല്ലോ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫെമിനൻ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി സ്ത്രീകളാണെങ്കിലും അല്ല ഇനി പുരുഷന്മാരാരായാലും നിങ്ങളുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫെമിനൻ ആണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്ന സമയത്ത് അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ, എന്താ പറയുന്നത്, ഫീലിങ്സ് ഒക്കെ പലപ്പോഴും നിങ്ങൾക്കും അതേ രീതിയിൽ അനുഭവപ്പെടുന്ന സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെ നിങ്ങളൊരു സെപ്പറേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എക്സ്ട്രാ എഫേർട്ടൊക്കെ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ബന്ധത്തിൽ സന്തോഷകരമായിട്ടുള്ള തിരിച്ചുവരവ് ഉണ്ടാകുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ തിരിച്ച് ലൈഫിലേക്ക് തിരിച്ചു വരുന്നത് തന്നെയായിരിക്കും. അതായത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കാനുള്ള, അല്ലെങ്കിൽ താമസിക്കുന്ന ഒന്നിച്ചൊരു ഒരു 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 കൂരയ്ക്കടിയിൽ ജീവിക്കുന്ന ഒരു ഫീലാണ് നിങ്ങൾക്ക് പരസ്പരം ഉണ്ടാകുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് മറ്റെവിടെ പോയാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ ബന്ധത്തിന് വേണ്ടിയും ഒക്കെ ഈ വ്യക്തി എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്, ആ ഒരു ലൈഫിൽ നിന്ന് ആ വ്യക്തി എന്തൊക്കെയോ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് വരുന്നതായിരിക്കാം. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടുണ്ട്. ആ വ്യക്തി നിങ്ങൾക്ക് തരാനായിട്ട് എന്തൊക്കെയോ കരുതി വെക്കുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് മറക്കാനാകാത്ത എന്തെങ്കിലും ഓർമ്മകൾ നിങ്ങൾക്ക് സമ്മാനിക്കാനായിരിക്കാം ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. അതിന് ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല, അത് അടുത്ത് തന്നെ അത് സംഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് കോണ്ടാക്റ്റിൽ ഇല്ലാത്ത ആൾക്കാർക്ക് അത് അധികം സമയമൊന്നും എടുക്കുന്നില്ല, വളരെ പെട്ടെന്ന് തന്നെ അത് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കിടെ ഒരു നിലവിലെ ഫീലിങ്സ് എന്താണെന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല, അല്ലെ ആലോചിക്കേണ്ട കാര്യമില്ല. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ സ്നേഹപൂർവ്വം വളരെ എന്താ പറയാ കെയറിങ്ങോടുകൂടി നിങ്ങളെ നോക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവാം ഈ വ്യക്തി മറ്റെന്തെങ്കിലുമൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്, നിങ്ങളെ ഈ ബന്ധ ഈ ബന്ധത്തെയും കുറിച്ച് ആലോചിക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങളിൽ വളരെയധികം അല്ലെ നിങ്ങളിൽ ഒത്തിരി ഒബ്സസ്ഡ് ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒത്തിരി എന്താ പറയാ ഫിസിക്കൽ അപ്പിയറൻസ് നിങ്ങൾ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് കൊണ്ട് മാത്രമൊന്നുമല്ല ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ എങ്ങനെയാണോ അതേ കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. നിങ്ങളിൽ മാത്രമാണ് ആ വ്യക്തിയുടെ ഫോക്കസ് ഇപ്പോൾ ഉള്ളത്. അതായത് നിങ്ങളാണ് ആ വ്യക്തിയുടെ ഒരേ ഒരു പാർട്ട്ണർ എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നു, കരുതുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു ബന്ധത്തിന്റെ നെക്സ്റ്റ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു ഫൈനൽ സിറ്റുവേഷനിലേക്കായിരിക്കാം ഈ ഒരു ബന്ധത്തെ എത്തിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫാമിലി സിറ്റുവേഷനിലേക്ക് എത്തുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ വ്യക്തി കാര്യങ്ങളെ കുറച്ചുകൂടി നിങ്ങൾക്കിടയുണ്ടായിരുന്ന വിഷയങ്ങളെയൊക്കെ എന്താ പറയുക അനലൈസ് ചെയ്തിട്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറച്ചുകൂടി ഈ വ്യക്തിക്ക് റിയലൈസ് ചെയ്തിട്ടാണ് വീണ്ടും നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധം ഒരിക്കലും എൻഡ് ആവില്ല എന്നുള്ളതാണ് ഇതിനകത്തെ സത്യം. നിങ്ങളുടെ ബന്ധം ഒരിക്കലും എൻഡ് ആവാനുള്ള ഒരു ബന്ധമല്ല എന്നാണ് ഇതിനകത്ത് പറയുന്നത്. കാരണം ലവേഴ്സ് എനർജി ഇതിനകത്ത് മെയിൻ ആയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിന് വേണ്ടി നിങ്ങൾ ഒത്തിരി എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നാച്ചുറലി റീകണക്ട് ആവുന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. ഈ ബന്ധം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ നിങ്ങൾ വിചാരിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ ഒന്നും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു ബന്ധമോ വ്യക്തിയോ ആയിരിക്കുന്നില്ല. ഈ ഒരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ മസ്റ്റായിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ ഈ ബന്ധം പോകുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആയാലും അവർക്കായാലും കൂടുതൽ സ്ട്രഗിൾ കൊടുക്കാതിരിക്കുക. കാരണം അവരും വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അല്ല, ഇനിയും നിങ്ങൾ എഫേർട്ട് എടുത്താലേ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകൂ എന്നുള്ള സിറ്റുവേഷൻ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എഫേർട്ട് എടുക്കുക. അതായത് അതിന് വേണ്ടതെന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്, പ്രോപ്പർ കോൺവെർസേഷനാണ് ഉണ്ടാകേണ്ടത്. അപ്പൊ അങ്ങനെ നിങ്ങളൊരു എഫേർട്ട് എടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ, പ്രോപ്പറായിട്ടുള്ള കോൺവെർസേഷൻ നിങ്ങളുടെ ഇടയിൽ സാധ്യമാക്കുക. തീർച്ചയായിട്ടും നാച്ചുറലി ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി തിരിച്ചു വരിക തന്നെ വേണം, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം റീകണക്ട് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഇനി എത്ര വഴക്കുണ്ടാക്കിയാലും എത്ര അടിവെച്ച് പിഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അടുത്ത ഒരു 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 നിമിഷത്തിൽ നിങ്ങൾ വീണ്ടും അതൊക്കെ മറന്ന് ഹീൽ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ദേഷ്യമോ വെറുപ്പോ രണ്ടു പേർക്കും ഉണ്ടാവുന്നതായിട്ട് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അത്രത്തോളം ഒരു സ്ട്രോങ് ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ബന്ധത്തിനിടയ്ക്ക് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ ഒന്നും ചിന്തിച്ചു കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. നിലവിൽ നല്ല രീതിയിൽ പോകുന്ന ബന്ധമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഉള്ള ഈ ഒരു വാക്കുതർക്കങ്ങളും ആർഗ്യുമെന്റ്സും ഒക്കെ ഉണ്ടല്ലോ, അത് നിങ്ങളിലേക്ക് ചില സത്യാവസ്ഥകൾ വെളിവാകുന്ന സാഹചര്യം നിങ്ങൾക്കുണ്ടാവുന്നു, അല്ലെ അങ്ങനത്തെ സത്യാവസ്ഥ വെളിവാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ നിങ്ങളെ ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ ഒരു ലൈഫിൽ നിങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള വളരെ പ്രഷ്യസ് ആയിട്ടുള്ള മെമ്മറീസ് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് തിരിച്ചും അതുപോലെ തന്നെ കിട്ടിയിട്ടുള്ള സാഹചര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ കിട്ടപ്പെടേണ്ട ഒരു ബന്ധമാണിത് എന്ന് പറയുന്നത്. നിങ്ങൾ ഒന്നിച്ച് ഉണ്ടായിരുന്ന നിമിഷങ്ങൾ, നിങ്ങൾ ഒന്നിച്ച് സ്പെൻഡ് ചെയ്ത പല കാര്യങ്ങൾ ഒന്നും ഈ വ്യക്തിക്ക് മറക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് വിലമതിക്കാനാകാത്തതായിട്ടാണ് ആ വ്യക്തി അതിനെയൊക്കെ കരുതുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ആ നിങ്ങൾ കൊടുത്ത ഓർമ്മകളൊക്കെ വളരെ സ്പെഷ്യലായിട്ട് ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിലോ എന്താ പറയുക ഹൃദയത്തിലോ ഒക്കെ സൂക്ഷിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ആ വ്യക്തിക്ക് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഫിസിക്കലി ഡിസ്റ്റൻസ് ഉണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുറേ കാലമായിട്ട് പരസ്പരം കണ്ടിട്ടുണ്ടാവില്ല. ഏത് സിറ്റുവേഷനിൽ കൂടിയാണോ നിങ്ങൾ പോകുന്നത്, ഈ പറയുന്ന ഏതെങ്കിലും സിറ്റുവേഷനിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റെന്ത് സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണം, തിരികെ വരിക തന്നെ ചെയ്യും. ഇതിനോടകം തന്നെ പലരുടെ ലൈഫിലും ഇത് സംഭവിച്ചിട്ടുണ്ടാകാം. ഈ വ്യക്തി തിരിച്ചു വന്നിട്ടുണ്ടാകാം, അല്ല എന്നുണ്ടെങ്കിൽ വരുന്നുണ്ടാവാം. അല്ല നോർമൽ റിലേഷൻ പോകുന്ന ഒരു ബന്ധമാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി നിങ്ങളോട് അത്രത്തോളം ജെന്യുവിനാണ്, ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്, അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബ്രൈറ്റ് future ഉണ്ട്. നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട ഒരു ഒരു എന്താ പറയുക ചെയ്യേണ്ട പല കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ക്രിയേറ്റ് ചെയ്യേണ്ട പല കാര്യങ്ങൾ, അങ്ങനെ വളരെ ഒരു ഡീപ്പായിട്ടുള്ള രീതിയിൽ പോകേണ്ട ഒരു ബന്ധവും ഈ ഒരു വ്യക്തിയും ആണ് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ ഒരു സംശയദൃഷ്ടിയോടുകൂടി കാണേണ്ട കാര്യമില്ല. ആ വ്യക്തിക്ക് ചിലപ്പം മറ്റെന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷേ ആ വ്യക്തി ഏത് സാഹചര്യത്തിലായാലും നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷൻ, കൂടെ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അവർക്ക് സന്തോഷമല്ല. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തണം. നിങ്ങളോടൊപ്പം വീണ്ടും മനോഹരമായിട്ടുള്ള കഴിഞ്ഞ കാലത്ത് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന മനോഹര നിമിഷങ്ങൾ വീണ്ടും നിങ്ങളുടെ ലൈഫിൽ ആവർത്തിക്കപ്പെടണം, നിങ്ങളുടെ ബന്ധത്തിൽ ആവർത്തിപ്പിക്കപ്പെടണം എന്ന് വളരെയധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടാണ് ഈ വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്നുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.